ഒരു കാലത്ത് ദീർഘദൂര വഴിയാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഒരേപോലെ ആശ്വാസകരമായിരുന്നു ഈ കാണുന്ന വഴിയമ്പലം. കേരളത്തിൽ സർവ്വസാധാരണമായിരുന്ന വഴിയമ്പലങ്ങളിൽ ഏതാനും ചിലത് മാത്രമാണ് ഇന്ന് ശേഷിക്കുന്നത്. അതിൽ പലതും ഇന്ന് ജീർണാവസ്ഥയിലുമാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെയും സമ്പന്നമായ പൈതൃകത്തിൻ്റെയും ശേഷിപ്പുകളാണ് ഇതുപോലെയുള്ള നിർമ്മിതികൾ. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിൽ ചിറക്കടവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപമായാണ് പുരാതനമായ ഈ വിശ്രമ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന പണ്ട് കാലത്ത് ആളുകൾ കാൽനടയായോ കാളവണ്ടിയിലോ ദീർഘദൂരം സഞ്ചരിച്ചു വരുമ്പോൾ ഇതുപോലെയുള്ള വഴിയമ്പലങ്ങളിൽ വിശ്രമിച്ച് യാത്ര തുടരുന്നതായിരുന്നു പതിവ്. കന്നുകാലികളും ചുമടുമൊക്കെയായി വരുന്നവർക്ക് പരസഹായമില്ലാതെ ചുമടിറക്കാൻ ചുമട് താങ്ങിയും ജലത്തിനായി കിണറും കുളവും കൽത്തൊട്ടിയുമൊക്കെ എല്ലാ വഴിയമ്പലങ്ങളിലും കാണാമായിരുന്നു. ഉഷ്ണകാലത്ത് ഇവിടെ വരുന്ന വഴിയാത്രക്കാർക്ക് മാങ്ങ ഉപ്പിലിട്ടതും മോരും വെള്ളവുമൊക്കെ കൊടുത്തിരുന്നു എന്ന് പഴമക്കാർ പറയുന്നുണ്ട്. ഇളകി വീണ കരിങ്കല്ലിൽ തീർത്ത ചുമട് താങ്ങിക്ക് പകരം മറ്റൊരു അത്താണി ഇവിടെ കാണാം. അതുപോലെ ഉടഞ്ഞ ഓടുകൾ മാറ്റിയിടുകയും മരത്തൂണുകൾ ബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കളിത്തട്ടുകൾ പോലെ നാല് തൂണുകളിൽ ഉയർന്നു നിൽക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ഒറ്റ മകുടത്തിൽ ഉറപ്പിച്ചിരിക്കുന്നതായി കാണാം. ഇന്നും പ്രദേശവാസികൾ വൈകുന്നേരങ്ങളിലും മറ്റും ഇവിടെ ഒത്തുകൂടാറുണ്ടത്രേ.
നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ വന്ന് എല്ലാവരും ഉച്ചയ്ക്ക് ഉറങ്ങാനും ഇരിക്കാനും നല്ല കാറ്റ്, എപ്പോഴും നല്ല കാറ്റുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല അന്തരീക്ഷം. ഇവിടെ ആൾക്കാർ വന്ന് ഇവിടെ ഇരിക്കാനും പിന്നെ അങ്ങോട്ടൊക്കെ വന്ന് ചുമ്മാ കളിച്ച് കാര്യം പറയാനും എല്ലാം വന്നിട്ട് ആൾക്കാർ ഇരുന്ന് പോലെ. പിന്നെ ഇവിടുന്ന് ഈ ആൾക്കാർ പണ്ട് തല ചുമടും കൊണ്ടുവരും. ഈ ഏതാ ഈ ഇതുണ്ടല്ലോ കലങ്ങളും അതൊക്കെ ലോഡും കൊണ്ട് തല ചുമന്നുകൊണ്ട് വരും. ചുമട് വാങ്ങിയുണ്ട് അതിനകത്ത് വെച്ച് താങ്ങിയിട്ട് ഇവിടെ വിശ്രമിച്ചിട്ടാണ് പിന്നെ നേരെ ഇവിടുന്ന് കുണ്ട്ര പിന്നെ പള്ളിമുക്ക് ചന്തയുണ്ട്. ചന്തയിൽ പോയി അങ്ങനെ സ്ഥിരമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ വിശ്രമിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അത് പറഞ്ഞില്ല, ഈ കിണറെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കലം കൊണ്ടുവെക്കുമായിരുന്നു. ഒരു കലം കൊണ്ടുവന്ന് മൺകലം കൊണ്ടുവച്ചാൽ നിറച്ച് വെള്ളം വെക്കും. അന്നത്തെ കാലത്ത് ഈ പാളയുണ്ടല്ലോ, പാള ഓട്ടി വെള്ളം കോരി കൊണ്ടുവെക്കും. അതിനകത്ത് ഈ പാളയ്ക്കകത്ത് അന്ന് ഉപ്പ് വാങ്ങിയൊക്കെ കൊണ്ടുവച്ചേക്കും. ആൾക്കാർ വരും വെള്ളം കുടിക്കാൻ, വിശ്രമിക്കാൻ വരുന്ന അത് വെള്ളം കുടിച്ച്. ഇപ്പം അതില്ല. അങ്ങനെ പണ്ട് വെച്ചിട്ട് വിശ്രമിച്ചിട്ട് ആ കിണറ്റിൽ വെള്ളം കോരി കുടിച്ചിട്ട് പോകുന്നുണ്ട്. ഇപ്പം ആ കിണർ ഇപ്പം ആൾക്കാരിപ്പം നോക്കി എടുക്കുകയും ചെയ്യാതെല്ലാം ഇങ്ങനെ ആയി കിടക്കുക. എന്നാൽ കിണറുണ്ട് ഇപ്പോഴും. അങ്ങനെ ആൾക്കാർ വന്ന് സ്ഥിരമായിട്ട് ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോഴും ആൾക്കാർ സ്ഥിരമായിട്ട് ഓരോ സ്ഥലത്തു നിന്ന് ആൾക്കാർക്ക് വന്ന് വിശ്രമിക്കുന്നുണ്ട്. അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പ്രത്യേക അന്തരീക്ഷം ഇവിടെ. അന്തരീക്ഷം നല്ല ഏത് ഏത് വെയിൽ ചൂടായാലും സമയം ഇവിടെ വന്നിരുന്നാൽ നല്ല കാറ്റാണ്, നല്ല കാറ്റ്, ഉറങ്ങാനൊക്കെ നല്ല സൗകര്യം. ആൾക്കാരും വന്നിരിക്കും ഇവിടെ. മണികെട്ടി ഇവിടെ പറഞ്ഞ വീടുണ്ട്. അവിടുന്ന് പണ്ട് വന്നിട്ടുണ്ടെന്നാ പറയുന്നത് ഒരു marthandavarmma മഹാരാജാവ് വന്നിട്ട് ഇവിടെ വന്ന് വിശ്രമിക്കും. ഇവിടെ വന്ന് വിശ്രമിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് ഇവിടെ നേരെ മഠത്തിൽ പോകുന്നത്. 3-4 വർഷമായി ഇത് ഇച്ചിരി അന്ന് പോയി ഇരുന്നത് മൊത്തമായി. പോയതിനു ശേഷം ഞങ്ങൾ രണ്ടാമത് ഇളക്കി, ഞങ്ങൾ നമ്മളെ അമ്പലത്തിൽ ഞങ്ങളുടെ ആൾക്കാർ ഞങ്ങളെല്ലാം ബന്ധപ്പെട്ട് ഇളക്കിയൊന്ന് പണിതായിരുന്നു. പണി രണ്ടാമത് ഇപ്പം ശരിയാക്കി എടുത്തതെല്ലാം കൂടെ. അങ്ങനെ എന്നാലും പല്ലാമ നമ്മൾ മെയിൻ്റനൻസ് ചെയ്തെടുക്കും.
ഇപ്പൊ ഈ ചുറ്റുപാടും വൃത്തിഹീനമായിട്ട് കിടക്കുമല്ലേ, അതിനെക്കുറിച്ച്
വെച്ചാൽ അതിപ്പോൾ ഇപ്പോഴെന്ന് വെച്ചാൽ ഇപ്പം എപ്പോഴെപ്പോഴും നോക്കാം, ആൾക്കാർ എപ്പോഴെപ്പോഴും വന്നിരുന്ന ആൾക്കാർ. ഇന്നലെ ഇപ്പോൾ കാടിപ്പോൾ പോച്ചതെല്ലാം ചെത്തി വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഉത്സവം വരുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ എല്ലാം വൃത്തിയാക്കും. പിന്നെ ഇപ്പോൾ അടുത്ത മാസം ഉത്സവമാണ്, അപ്പോഴത്തെല്ലാം വൃത്തിയാക്കും. അല്ലല്ല കൂടെ കൂടെ കാണുന്നവർ ചെത്തി മറിച്ചോ കളയും. വഴിയെന്ന് പറഞ്ഞാൽ അന്ന് ഇവിടെ കൊച്ചൊരു വഴിയുള്ളായിരുന്നു, നടവഴി, വരമ്പേന്ന് ഇങ്ങനെ നടന്ന് ഇവിടെ ഒരു വരമ്പായിരുന്നു. വരമ്പാൻ ഇപ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഏറ്റെടുത്ത് ഇത് ഇപ്പം റോഡാക്കിയത്. ഈ റോഡിപ്പോൾ നേരെ അങ്ങ് പോയി അങ്ങ് പോകും. പഞ്ചായത്ത് കരിയപുരം പഞ്ചായത്തിലുള്ളതാണ് ഇത് നമ്മുടെ ഈ വഴിയമ്പലം എന്ന് പറയുന്നത്.
അച്ഛന്റെ പേര് പറഞ്ഞു.
എൻ്റെ പേര് തുളസീധരൻ പിള്ള.
ആ പഴയ കിണർ ഇന്ന് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചുറ്റുപാടുമുള്ള അവസ്ഥയും മറ്റൊന്നല്ല. നൂറുകണക്കിന് വർഷങ്ങൾ, എത്രയോ മനുഷ്യർ, എത്രയോ ജീവിതങ്ങൾ, സന്തോഷങ്ങൾ, ദുരിതങ്ങൾ എല്ലാം നേരിൽ കണ്ട ഈ വഴിയമ്പലത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാകുമല്ലേ? വഴിയമ്പലത്തിന് മുന്നിലെ ആൽമരവും നെൽപ്പാടവുമൊക്കെ നമ്മളെ ആ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇത്തരം പൈതൃക നിർമ്മിതികളെ സംരക്ഷിക്കാൻ അതാത് നാട്ടിലെ ജനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുന്നിട്ടിറങ്ങിയേ തീരൂ. ഇനി വരും തലമുറയ്ക്ക് കാണാനായെങ്കിലും ഇവയെല്ലാം നമുക്ക് സംരക്ഷിക്കാം. എന്നെപ്പോലെ മറ്റൊരു യാത്രികനെയും കാത്ത് ഈ വഴിയമ്പലം ഇനിയും എത്ര നാളുണ്ടാകും ഇവിടെ?